ഹലോ.
ഹലോ.
എന്താടോ?
എന്ത്?
അല്ല, ഒരു സുഖമില്ല സംസാരത്തിലൊന്നും.
ആ, ഇപ്പൊ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ.
എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയതവിടെ?
നിങ്ങൾക്ക് അറിഞ്ഞൂടെ എന്താ എനിക്ക് പറ്റിയെന്ന്?
അതല്ല ഞാൻ ചോദിച്ചത്, ഞാൻ എവിടെ നിൽക്കുവാടോ അതിന് ഇതൊക്കെ അറിയാൻ വേണ്ടി.
ഉം.
നിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നെങ്കിൽ എന്താന്ന് ഞാൻ അറിഞ്ഞേനെ, അതിനുള്ള കാര്യം ഞാൻ ഉണ്ടാക്കിയേനെ.
ഉം.
എന്താടോ?
നിങ്ങൾക്ക് ഇപ്പൊ എന്നോട് പണ്ടത്തെ ഇഷ്ടമല്ല ആക്കോയി.
ഏതാണോ ഇപ്പോൾ പറ്റിയത്?
ഉം. ഞാനേ കുറേ കാര്യങ്ങൾ ചിന്തിച്ചിരുന്നതാ.
ഉം. ഉം. ചിന്തിച്ചോ?
പണ്ടത്താളും ഇപ്പത്താളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി.
എന്നിട്ടോ ഏതാ നല്ലത്?
എനിക്ക് പണ്ടത്തെ ആളെ ഇഷ്ടം.
എനിക്ക് പിന്നെ എന്നെ ഒഴിവാക്കിയിട്ട് പണ്ടത്തെ ആളിനെ ഇങ്ങോട്ട് വിളിച്ചോളീ.
നിങ്ങളാ മനുഷ്യ അത്.
അപ്പൊ പിന്നെ എനിക്കെന്താടോ?
പണ്ടത്തെ പോലെ ആവോ?
എങ്ങനെ?
പണ്ടിന്നോട് സ്നേഹം കാണിക്കും, എനിക്ക് വേണ്ടി സമയം കണ്ടെത്തും.
ഇപ്പൊ ഇതിനൊന്നുമില്ല.
ഇപ്പൊ ഇതൊന്നുമില്ല. ചോദിച്ചാ പറയും ആ ടൈമിലേക്ക് ഭയങ്കര വർക്ക് ഉണ്ടായിരുന്നില്ല, ഇപ്പൊ വർക്ക് കൂടി, കാലം മാറി.
കാലം മാറിയപ്പോ കോലം മാറിയോ നീ അറിഞ്ഞില്ലേ?
ഉം, അത് കണ്ട്.
അതെങ്ങനെയായിരുന്നല്ലോ അന്ന്, ഇന്നിങ്ങനെയായി.
ഉം.
നിനക്കിപ്പോ അങ്ങനെയല്ലേ?
എനിക്കും അങ്ങനെയാണ്. പക്ഷെ പണ്ടത്തെ സ്നേഹം എനിക്ക് ഇപ്പോഴും ഉണ്ട്.
സ്നേഹം അങ്ങനെ എല്ലാം ഒന്നും പുറത്തില്ലല്ലോ, കുറച്ചൊക്കെ ഉള്ളില്, കുറച്ചൊക്കെ പുറത്ത്.
ഉള്ളിലൊന്നും വെക്കണ്ട, പെട്ടെന്ന് മരിച്ചു പോയാലോ?
മരിച്ചു പോയാലെന്താ, അത് അവിടെ അവസാനിച്ചെന്ന് വിചാരിക്കാമല്ലോ, സമാധാനം ഉണ്ടല്ലോ.
ദു- ദുഷ്ടാ.
നമ്മളിങ്ങനെ ഒരുപാട് കുന്നോളം ആഗ്രഹിച്ചാലേ ഒരു കുന്നക്കുരുവെങ്കിലും കിട്ടണ്ടേ അതിന്ന്.
ഉം. അതെന്തെങ്കിലും കിട്ടല്ലോ.
അത് കിട്ടിയതല്ലേ നീ. നിനക്കങ്ങനെ കുന്നോളം ആഗ്രഹമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് വലിയൊരു കുന്നായിട്ടല്ലേ കിട്ടിയത്, അങ്ങനെയല്ലേ?
പിന്നെ എന്റെ മനസ്സിലും കുറേ ആഗ്രഹങ്ങളുണ്ട്.
എല്ലാം നല്ല ആഗ്രഹമായിരിക്കട്ടെ.
അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞ?
അല്ല, എന്നെ വട്ടം കറക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ഉഡായിപ്പ് ആഗ്രഹങ്ങളുണ്ടാവും, അത് ഉദ്ദേശിച്ച് പറഞ്ഞതാ. നിന്നെ അല്ല കേട്ടോ ഉദ്ദേശിച്ചത്.
ഓ, പിന്നെ ആരാണോ ഉദ്ദേശിച്ചത്?
അല്ല, നിന്റെ മനസ്സിനെ ഞാൻ ഉദ്ദേശിച്ചത്. അതങ്ങനെയല്ലേ?
ഉം.
മനസ്സ് വേറെ, സ്വഭാവം വേറെ.
അങ്ങനെയാണ്.
അയ്യോ അയ്യോ,
മനസ്സിലൊന്ന് വെച്ചിട്ട് പുറത്ത് നീ രണ്ട് പറയും എന്നോട്.
ഞാൻ മനസ്സിലെന്താ വെക്കാ?
മനസ്സിലെന്തെങ്കിലും ഉടായിപ്പൊക്കെ വെച്ചിരിക്കും. ഏതായാലും നിന്നെയും കൊണ്ടങ്ങ് പോവാന്ന് വെച്ചു,
എവിടക്ക്?
എവിടേക്കാണെങ്കിലും അതല്ലേ നല്ലത്.
നമുക്കേ ഉം അത് മതി.
ഉം.
നമുക്കിങ്ങനെ പറന്ന് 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 പോവാം.
ഉം. നീ പറഞ്ഞോ, ഞാൻ വണ്ടിക്കൊക്കെ വരാം, അതല്ലേ നല്ലത്.
ഉം.
അല്ലെങ്കിൽ ആൾക്കാരെ തെറ്റിദ്ധരിക്കും നമ്മളെ.
ഉം. എന്തിന്?
ഒരുപാട് പറഞ്ഞ ആരെങ്കിലും കമ്പിടൂലേ,
ഏയ്,
അറിയാൻ പറ്റത്തില്ല.
പേടിയുണ്ടല്ലേ ചെറുതായിട്ട്?
<laughs>